വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആക്ട് തിരൂർ, തിരൂർ നഗരസഭയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന അഖില കേരള പ്രൊഫഷണൽ നാടകമേളയുടെ ബ്രോഷർ പ്രകാശനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. നവംബർ 9 മുതൽ 15 വരെ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ചാണ് നാടകമേള സംഘടിപ്പിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നാടകമേളയുടെ ബ്രോഷർ പ്രകാശനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു.
നമ്മൾ തിരൂരുകാരെ സംബന്ധിച്ചിടത്തോളം ആക്ടിൻ്റെ നാടകമേള എന്ന് പറയുന്നത് കാത്തിരിക്കലാണ്. നമ്മളെല്ലാവരും അത് കാത്തിരിക്കുകയാണ്. കാരണം നാടകമെന്ന് പറയുന്ന കലയെ പഴയ കാലത്ത് നമ്മുടെ സാമൂഹ്യ പരിവർത്തനത്തിനും നമ്മുടെ നവോത്ഥാനത്തിനുമെല്ലാം ഏറ്റവും കൂടുതൽ സഹായകരമായിരുന്ന നാടകം ഇന്ന് പുതുതലമുറക്ക് അതിൻ്റെ, എന്താ പറയുക, മെസ്സേജ് അല്ലെങ്കിൽ ആ നാടകത്തിൻ്റെ ലഹരി അന്യം നിന്ന് പോയിരുന്നൊരു കാലത്താണ് ആക്ട് തിരൂരിൽ നാടകമേള ഇങ്ങനെ തുടർച്ചയായി നടത്താൻ തുടങ്ങിയത്. ഞാൻ മനസ്സിലാക്കുന്നത് 18-ാമത്തെ നാടകമേളയാണ്. 20 കൊല്ലമായി ആക്ട് വന്നിട്ട് 18-ാമത്തെ നാടകമേളയാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ച ഒരു പിന്നെ നാടക നടൻ അല്ലെങ്കിൽ നാടക നടിക്ക് ഒരു പുരസ്കാരം, ആക്ട് പുരസ്കാരവും ഇതിൻ്റെ ഭാഗമായി കൊടുക്കാറുണ്ട്. നാടകരംഗത്തുനിന്ന് സിനിമയിലേക്കൊക്കെ എത്തി വലിയ വലിയ പദവികളിലെത്തിയ പലർക്കും, ഞാൻ ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല, പലർക്കും ഈ ആക്ടിൻ്റെ നാടക പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അത് അവർ വലിയ നിലയിൽ നിൽക്കുമ്പോൾ പോലും തിരൂരിൽ ആക്ടിൻ്റെ നാടക പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് അവർ വന്നിട്ടുള്ളത് ഈ ആക്ട് നാടകത്തോട് കാണിക്കുന്ന പ്രതിബദ്ധത കൊണ്ടാണ്. നാടകസ്നേഹികളായ അത്രയും വലിയ കലാകാരന്മാർ പോലും ഈ നാടകമേളക്ക് എത്തുന്നത്.
ചടങ്ങിൽ ACT vice president advocate Vikramakumar Mullassery, general secretary in charge Kareem Mecheri, treasurer Manoj Jose, M K Anilkumar, A K Premachandran, Taiseer Muhammad, Sheena Rajendran, Banu Tirur എന്നിവർ സംസാരിച്ചു. നവംബർ 13 വ്യാഴാഴ്ച ആക്ട് പുരസ്കാര വിതരണം ശിവജി ഗുരുവായൂരിന് ആക്ട് പ്രസിഡന്റ് വി അബ്ദുറഹ്മാൻ സമ്മാനിക്കും. അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ മുഖ്യാതിഥിയായിരിക്കും. നവംബർ 15 ശനിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നാടക മത്സരത്തിന്റെ സമ്മാനദാനവും ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എംപി നിർവഹിക്കും. ചടങ്ങിൽ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി ആർ പ്രസാദ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. കാണികൾ തന്നെ വിധികർത്താക്കളാകുന്നു എന്നതാണ് ആക്ട് നാടകമേളയുടെ പ്രത്യേകത. കാണികൾക്ക് മേളയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കും. നാടകമേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.